ഹലോ, കഴിഞ്ഞ 7 വർഷമായിട്ട് യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് നമ്മളെ നയിക്കുന്ന മുനവറലി ശിഹാബ് തങ്ങളുടെ ഒപ്പമാണ് നമ്മളിപ്പോൾ ഇന്നിരിക്കുന്നത്. 7 വർഷമായി നമ്മുടെ ഈ ഇത്രയും പ്രക്ഷുബ്ധ രാഷ്ട്രീയത്തിൽ ഒരു സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് തന്നെ ആലോചിക്കാം, ഒട്ടും എളുപ്പമായിരുന്നിരിക്കില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയും സംഭാഷണവും കണ്ടാൽ വളരെ സ്വാഭാവികമെന്ന മട്ടാണ്. പക്ഷെ സത്യത്തിൽ ഈ 7 വർഷത്തെ ഒരു ജീവിതം തിരിഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് തോന്നുന്നത് എന്താണ്?
അല്ല, രാഷ്ട്രീയം എപ്പോഴും വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് യുവജന രാഷ്ട്രീയത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്കൊരുപാട് വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും. അല്ല, സ്വാഭാവികമായും നമ്മൾ പ്രതിപക്ഷത്തിലാണ് കഴിഞ്ഞ 7 വർഷം ഉണ്ടായിരുന്നത്. ആ സമയത്തൊക്കെ നമ്മൾ ഭരണകൂടത്തിനെതിരെ പറയേണ്ടി വരും, ഭരണകൂടത്തിനെതിരെ സമരം ചെയ്യേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായും നമ്മളതിനെ കേൾക്കേണ്ടി വരും. പക്ഷേ അതൊരു പൊളിറ്റിക്സിലാവുമ്പോൾ നമ്മൾ വിമർശനം ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളങ്ങനെ പൊളിറ്റിക്കലി അറ്റാക്ക് ചെയ്യാറില്ല. പക്ഷേ ഞങ്ങളുടെ സപ്പോർട്ട് ചെയ്യാൻ കൂടെയുള്ള ആളുകളാണ് കൂടുതലും പൊളിറ്റിക്കലായി പിന്നെ കൂടുതൽ അഗ്രസീവായി സംസാരിക്കാറ്.
പക്ഷെ you have got your own stand. ഭയങ്കര വ്യക്തമായ ഒരു സ്റ്റാൻഡ് എടുക്കാറുണ്ട് എപ്പോഴും.
സ്റ്റാൻഡുണ്ട്. സ്റ്റാൻഡിൽ എപ്പോഴും നമ്മളെല്ലാം നമ്മൾ കൂടി ആലോചിച്ച ശേഷം നമ്മുടേതായ സ്റ്റാൻഡ് നമ്മൾ എടുക്കാറുണ്ട്. ഇപ്പോൾ ചില ചില നിലപാടുകൾ ഒക്കെ നമ്മൾ എല്ലാം പിന്നെ ആലോചിച്ച ശേഷം നമ്മൾ നിലപാട് വ്യക്തമാക്കാറുണ്ട്. ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരു യൂത്ത് ലീഗ് പ്രസിഡന്റ് ആകുമ്പോൾ സ്വാഭാവികമായും ഒരു പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിൽ ഇരിക്കുമ്പോൾ ഭരണപക്ഷത്തെ ശക്തമായി എതിർക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ടാവും. അപ്പോൾ സമരം ചെയ്യുമ്പോൾ പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു അഗ്രസീവായി സംസാരിക്കുന്നൊരു പ്രതീതിയല്ല ഞങ്ങൾ തരുന്നു. പക്ഷേ സ്വാഭാവികമായി നമുക്ക് പറയേണ്ടത് നമ്മളെ നിലപാട് പറയേണ്ടി വരും. ഇപ്പം കേന്ദ്ര ഭരണത്തിനെതിരെ, അവരുടെ ഭരണത്തിനെതിരെ ഇപ്പോൾ CAA NRC വിഷയങ്ങളൊക്കെ വന്നപ്പോൾ അന്ന് യൂത്ത് ലീഗ് ശക്തമായ രീതിയിൽ നമ്മളൊരു ഡേ നൈറ്റ് മാർച്ച് നടത്തി. 50 കിലോമീറ്റർ മലപ്പുറത്ത് നിന്ന് കോഴിക്കോടേക്കൊരു പദയാത്ര നൈറ്റിൽ പിറ്റേ ദിവസമാണ് തീർന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ റോട്ടിലിറങ്ങി നമ്മൾ പാണക്കാട് തങ്ങന്മാർ റോട്ടിലിറങ്ങി സമരം ചെയ്യേണ്ടതുണ്ടോ എന്നൊക്കെയുള്ളൊരു ചോദ്യങ്ങൾ വരും സ്വാഭാവികമായും ഞങ്ങൾ. പക്ഷേ നമ്മൾ ആ കാലങ്ങളിലേക്ക് നമ്മൾ വന്നു തുടങ്ങി എന്നുള്ള കാരണം അതിൽ
നമ്മളതിലേക്ക് പോകുമ്പോൾ എത്രയെല്ലാം ന്യായീകരണങ്ങൾ ഒരു വശത്തുനിന്ന് വന്നാലും നമ്മുടെ ഈ പൗരത്വ ബില്ല് ഇത്തരം കാര്യങ്ങളിൽ എന്താണ് യൂത്ത് ലീഗിൻ്റെ ഇപ്പോഴുമുള്ള സ്റ്റാൻഡ്?
അല്ല, ആ യൂത്ത് ലീഗിൻ്റെ സ്റ്റാൻഡ് അന്ന് അതേ സ്റ്റാൻഡ് തന്നെയാണ് ഇപ്പോഴും.
ഇപ്പോഴുമുള്ള സ്റ്റാൻഡ് എന്നതാ
അതിപ്പോഴുള്ള സ്റ്റാൻഡ് വെച്ചാൽ അത് നമ്മളന്ന് ഈ CA bill സമരം വന്ന സമയം CAA NRC ബില്ലുകൾ പാസ്സാക്കുമ്പോൾ അതിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഞങ്ങൾ തീർത്തു.
മുസ്ലിം ലീഗ് അത് നിയമപരമായി നേരിട്ട് സുപ്രീം കോടതിയിൽ കക്ഷി ചേർന്നുകൊണ്ട് അതിനെതിരെ ലീഗലായി പോയി. അതുപോലെ ഞങ്ങൾ 40 ദിവസം ഞങ്ങൾ ഷാഹിൻ ബാഗ് സ്ക്വയർ കോഴിക്കോട് കടപ്പുറത്ത് നടത്തി. അപ്പോൾ ഇതൊക്കെ അന്ന് പിന്നെ ആരും ഇതിനെതിരെ ശബ്ദിക്കാൻ പോലും
തയ്യാറ
ധൈര്യപ്പെടാത്ത സമയത്ത് ഞങ്ങൾ തന്നെ തുടക്കത്തിൽ ഇത്തരമൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ശക്തമായ പ്രതിഷേധം അന്ന് ഡൽഹി നാഷണൽ മീഡിയ ഒക്കെ കാണിച്ച് ഞങ്ങളെ മാർച്ചായിരുന്നു. കാരണം ഈ ഒരു പ്രസ്ഥാനം വരികയും ബില്ല് പാസ്സാകുകയും ചെയ്തപ്പോൾ ആളുകളുടെ വൈകാരം എത്രത്തോളം ഉണ്ടെന്നപ്പോൾ ഞങ്ങൾ നടന്ന കൂടെ ആയിരങ്ങളാണ് ഞങ്ങളെ കൂടി കോഴിക്കോടേക്ക് നടന്നത്. അപ്പം അതൊരു ഭാഗത്ത് ഇപ്പം നമ്മുടെ ഇപ്പോൾ 7 വർഷം നമ്മളിപ്പോൾ യൂത്ത് ലീഗിൻ്റെ പ്രസിഡന്റായി നിൽക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചലഞ്ചിനേക്കാൾ കൂടുതൽ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇടപെടാൻ സാധിച്ചു എന്നുള്ളതാണ്. ഞങ്ങളുടെ ഒരു റിപ്പോർട്ട് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്.
കുറച്ച് കാര്യങ്ങളൊന്ന് വിശദീകരിക്കാം. ഏറ്റവും ഈ ചാരിതാർത്ഥ്യം തോന്നുന്ന
അതായത് ഞങ്ങൾ അന്ന് നമ്മൾ ആദ്യം ചെയ്തത് അന്ന് ഇ അഹമ്മദിൻ്റെ ലാസ്റ്റ് പരിപാടിയായിരുന്നു. അപ്പം അന്ന് ഈ Kerala ത്തിൽ മാത്രമല്ല ലോകത്തെ എവിടെ ആളുകൾ പ്രയാസപ്പെട്ടത്. അപ്പം അന്ന് ഈ നമ്മുടെ ബർമയിലെ ഒരു വിഭാഗം ആളുകൾ, അവർക്കെതിരെ ശക്തമായ ഒരു മനുഷ്യാവകാശ ലംഘനം, അവിടുത്തെ ആളുകളെ ചുട്ടുകൊന്നു, അവിടുത്തെ ആളുകളെ കൊല ചെയ്യപ്പെടുന്ന നാട് കടത്തി, അങ്ങനെയുള്ള ഒരു സംഭവ വികാസം ഉണ്ടായി. നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അഭയാർത്ഥികൾ ഇന്ത്യയിലേക്ക് വരുന്നു, റോഹിംഗ്യ.
അഭയാർത്ഥികൾ ഇന്ത്യയിലേക്ക് അല്ല, അന്നത്തെ ഈ ബർമയിലുണ്ടായിരുന്ന ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ അവിടുത്തെ ഒരു പ്രദേശം. അപ്പോൾ അവിടെ ഒരു സാമുദായിക പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ അന്ന് അവിടെ നിന്ന് ഒരുപാട് ആളുകളെ നാട് കടത്തപ്പെട്ടു, അവർ അറുകൊല ചെയ്തു, ജീവനോടെ ചുട്ടുകൊന്നു. അതിനെതിരെ ശക്തമായ രീതിയിലുള്ള ഒരു വലിയ സമരം ഞങ്ങൾ നടത്തി. അന്ന് ഇ അഹമ്മദ് സാഹിബായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഈ Kerala ത്തിൽ മാത്രമല്ല ലോകത്തെവിടെ ആര് പ്രയാസപ്പെട്ടാലും ഇരകൾക്കൊപ്പം നിൽക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു വലിയ.
നമ്മൾ
അപ്പോൾ അതുപോലെ ഞങ്ങൾ അന്ന് സഞ്ജീവ് ഭട്ട് അന്ന് ഈ ജയിലിലായ സമയത്ത് അന്ന് ഗുജറാത്ത് കലാപമൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മൊഴി അതാണ് അവരെ ചൊടിപ്പിച്ചത്. അപ്പോൾ അന്ന് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു അംബ്രല മാർച്ച് നടത്തി. അന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ വന്നു, അദ്ദേഹത്തിൻ്റെ ഭാര്യ വന്ന് അത് പങ്കെടുത്ത്, ശ്വേതാ ഭട്ട് വന്നു. അപ്പോൾ അവർ കരയായിരുന്നു, കാരണം എൻ്റെ ഭർത്താവ് ജയിലിലായിട്ട് അവരെക്കുറിച്ച് സംസാരിക്കാൻ, അവരെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങളുണ്ടായല്ലോ എന്നുള്ള വലിയൊരു സന്തോഷം അവർക്കുണ്ടായി. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് നഗരത്തിൽ മുഴുവനും ആ കുട പിടിച്ച് നടന്നു. എന്നിട്ട് അവരെ കൊണ്ടുവന്നു, അവരെ കൊണ്ട് പ്രസംഗിപ്പിച്ചു. അപ്പോൾ ഞങ്ങൾ ഇപ്പം അങ്ങനെയുള്ള ഇരകൾക്കൊപ്പം ഞങ്ങളുണ്ട് എന്നുള്ള ഒരു വിശ്വാസം കൊടുക്കുകയാണ്, ആത്മവിശ്വാസം കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ ആസിഫ നമ്മുടെ കശ്മീരിലെ ഒരു പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടപ്പോൾ അവർക്ക് വേണ്ടി ശക്തമായ രീതിയിലൊരു പ്രതിഷേധം നടത്തി. അവർക്ക് അവരുടെ നിയമ പോരാട്ടത്തിന് വേണ്ടി ഞങ്ങൾ ഫണ്ട് കളക്ട് ചെയ്തു. അപ്പം അതുമൊരു വലിയ ഒരു രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ പ്രതിരോധമാണ്. അപ്പം അങ്ങനെ ഇന്ത്യയിലെ ഇരയായ ആളുകൾ, ഇപ്പം Muslim Youth League Kerala state committee എന്നതിനപ്പുറത്തേക്ക് youth ലീഗിൻ്റെ നാഷണൽ കമ്മിറ്റി, നമ്മുടെ ഓഫീസ് ഭാരവാഹികളൊക്കെ അന്ന് മോബ് ലിഞ്ചിങ്ങിന് ഇരയായിട്ടുള്ള ഒരുപാട് ആളുകളെ അവരെ പോയി സന്ദർശിച്ച് അവരുടെ കുടുംബത്തിന്, ആ കുടുംബത്തിലെ ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇങ്ങോട്ട് കൊണ്ടുവന്ന് അവർക്ക് ഐക്യദാർഢ്യ പ്രഖ്യാപനം മറ്റേ മുസ്ലിം നടത്തിയിട്ടുണ്ട്. അപ്പം അതിലൊക്കെ, അതായത് ഇപ്പം ഇന്ത്യയിലെ ഒരു വലിയ ഒരു സാഹചര്യം ആരും സെക്യൂർ അല്ല എന്ന് തോന്നുന്നൊരു ഭാഗത്ത് നിയമപരമായി അവർക്ക് അങ്ങനെ ഒരു പിന്നെ സംരക്ഷണം കിട്ടുന്നില്ല, കായികമായി കൈകാര്യം ചെയ്യപ്പെടുന്നു, അവർക്ക് സ്വന്തമായി പിന്നെ സ്വതന്ത്രമായി നടക്കാൻ സാധിക്കുന്നില്ല, സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു.
സംരക്ഷണം
അപ്പോൾ ഇതിനൊക്കെ ശക്തമായ രീതിയിലുള്ള ഒരു പോരാട്ടവും പ്രതിരോധവും തീർക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ I Ahmed Sahib മരിച്ചപ്പോൾ ഈ മരണശയ്യയിലും ഫാഷിസം എന്ന പേരിൽ രാജ്ഭവനിൽ ഞങ്ങളൊരു സമരം നടത്തി. അപ്പം അന്ന് അദ്ദേഹം മരിച്ചിട്ട് പോലും അദ്ദേഹത്തിന് മരണം പ്രഖ്യാപിക്കാതെ, സ്ഥിരീകരിക്കാതെ ഹോസ്പിറ്റലിൽ വെച്ച് കേവലം അവരൊരു ബജറ്റിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ മരണം പോലും
സ്ഥിരീകരിക്കാതെ, വിശ്വസിക്കാൻ വയ്യ അല്ലേ? അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടാവും, സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ.
അതെ അതേ ഉള്ളൂ.
ഒരാൾ ആക്ച്വലി മരിച്ചു,
അത് മരിച്ചിട്ട് അദ്ദേഹം, കാരണം അദ്ദേഹം അന്ന് എൻ്റെ വീടിൻ്റെ താമസം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഡൽഹിയിൽ പോകണം. അന്ന് സെൻട്രൽ ഹാളിൽ വെച്ചിട്ട് അദ്ദേഹം കുഴഞ്ഞു വീണ് വന്നപ്പോൾ അന്ന് ഹോസ്പിറ്റലിൽ പോയി മരിക്കുകയാണെങ്കിൽ മരിച്ചാൽ അദ്ദേഹത്തെ സമാധാനപരമായി മരിക്കാനെങ്കിലും സമ്മതിക്കണം.
കുഴഞ്ഞു,
അദ്ദേഹത്തിൻ്റെ ബോഡിയിൽ ചെയ്യാത്തതൊന്നുമില്ല. ഈ പിന്നെ ശ്വാസം തിരിച്ചു കിട്ടും വിചാരിച്ചിട്ട് മാക്സിമം അദ്ദേഹത്തെ മരിപ്പിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. അപ്പം അന്ന് സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധിയൊക്കെ വളരെ
വികാരഭരിതരായി.
വികാരഭരിതമായി വന്ന് അവർ ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ചു. എന്നിട്ട് അദ്ദേഹം ആ ബോഡി, അദ്ദേഹത്തെ ഒരു ഡെഡ് ബോഡിയോട് കാണിക്കുന്ന അല്ലെങ്കിൽ ഒരു മരിച്ച ആളോട് കാണിക്കുന്ന ഒരു നീതി പോലും അവർ കാണിച്ചില്ല എന്നുള്ളതാണ്. കേവലം ഒരു ഭരണത്തിൻ്റെ അവരെ ഒരു സൗകര്യത്തിന് വേണ്ടി അങ്ങനെയും ആ ഒരു കുടുംബത്തിന് അത്ര പ്രയാസം ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ അവരെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾക്ക് അത്ര പ്രയാസം ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ മരണക്കിടക്കയിലും ഫാഷിസം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രാജ്ഭവൻ്റെ മുമ്പിൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ധർണ നടത്തി. അപ്പം നമ്മുടെ സമരങ്ങളൊക്കെ ഫാഷിസത്തിനെതിരെയും ഈ kerala ത്തിൽ നടക്കുന്ന, അപ്പം ഈ നമ്മൾ ഈ ഇവിടെ പെൻഷന്, അതുപോലെ റേഷൻ പോലുള്ള സാധാരണക്കാർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അതൊക്കെ വെച്ചിട്ട് നമ്മൾ കേവലം സ്റ്റേറ്റ് കമ്മിറ്റി ഒരു സമരം പ്രഖ്യാപിക്കുമ്പോൾ അത് പഞ്ചായത്ത് തലത്തിൽ, ജില്ലാ തലത്തിൽ ഒക്കെ വളരെ എഫക്റ്റീവായി താഴെക്കെട്ടിലേക്ക് പോകാറുണ്ട്. അപ്പോൾ പലപ്പോഴും അപ്പോൾ 921-ൽ ഉണ്ടായിരുന്ന രക്തസാക്ഷികളെ കുറിച്ച് വളരെ മാനിപ്പുലേറ്റഡായി ചരിത്രങ്ങൾ വളച്ചൊടിച്ചിട്ടുള്ള ഒരുപാട് പേരുകൾ വന്നു. അപ്പോൾ അതിൽ ഞങ്ങൾ അതെ, അപ്പോൾ അതിനെക്കുറിച്ച് അത് പങ്കെടുത്ത ആളുകളെക്കുറിച്ച്, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളെക്കുറിച്ച് അവരുടെ പേരുകൾ എഴുതിക്കൊണ്ട് ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ട് ഞങ്ങൾ പ്രതിഷേധം നടത്തിയിട്ടുണ്ട്.
ഒരു കലാപം തന്നെ അല്ലായിരുന്നു എന്ന മട്ടില് വാരിക്കും
ആ വാരിയംകുന്ന് പോലുള്ള. അപ്പം ചരിത്രത്തെ വളച്ചെടുക്കാൻ വേണ്ടി ഒരു ഭാഗത്ത് ശ്രമിക്കുന്നു. അപ്പോൾ അതിൻ്റെ സ്ഥിതികൾ ഞങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു തിരുത്തലാണ്. എപ്പോഴും ഒരു മുസ്ലിം യൂത്ത് ലീഗ് എന്ന് പറയുമ്പോൾ യുവജന രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു തിരുത്തൽ ശക്തികളായിക്കൊണ്ട് നിലനിൽക്കുക എന്നുള്ളതാണ്.
ഒരു വർഗീയ നിറമുള്ള പാർട്ടി. മുസ്ലിം ലീഗിന് എന്തെല്ലാം പറഞ്ഞാലും പേരിൽ തന്നെ മുസ്ലിം എന്നുള്ളതുണ്ട്. പക്ഷെ വർഗീയതയുടെ പാർട്ടി എന്നതും വർഗീയമായി ഒരു ചായ്വുള്ള പാർട്ടിയും തമ്മിൽ ഭയങ്കര വ്യത്യാസമുള്ളത് അല്ലേ?
അതെ അതെ.
ആ വ്യത്യാസം അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതായിരിക്കില്ലേ അങ്ങ് നേരിടുന്ന വലിയൊരു വെല്ലുവിളി?
പിന്നെ why you are aligning with Muslim League, a party which communal party.
It's a communal party.
അപ്പോൾ പുള്ളി അത് വാഷിങ്ടൺ DC-യിലെ പ്രസ് ക്ലബിലാണ് ചോദിച്ചത്. അതേപോലെ it Muslim League never been a communal party, it is a secular party. അപ്പോൾ those who have not studied about Muslim League, they are telling about this. അത് തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മുസ്ലിം ലീഗ് എന്നുള്ളൊരു പാർട്ടിയുടെ പേരുണ്ടെങ്കിലും ഇതൊരു മുസ്ലിം പാർട്ടിയല്ല.
വർഗീയതയല്ല നിങ്ങളുടെ
ഇതിന് ഒരിക്കലും അത് വർഗീയതയായി കേരളം കണ്ടില്ല. കാരണം മുസ്ലിം ലീഗ് ഇവിടെ ജയിക്കുന്നത് ഒരു മുസ്ലിങ്ങളുടെ വോട്ട് കൊണ്ട് മാത്രമല്ല, ഇവിടുത്തെ ഹൈന്ദവരും ക്രൈസ്തവരും മറ്റ് വിശ്വാസികളും വിശ്വാസമില്ലാത്തവരൊക്കെ വോട്ട് ചെയ്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് അധികാരത്തിൽ വരുന്നതും ഇവിടെ ജയിക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് അതൊരു പൊതു സ്വീകാര്യതയുള്ള ഒരു മതേതര പാർട്ടിയാണെന്നുള്ള കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ കേരളത്തിൽ എന്ത് വരുമ്പോഴും മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ ഒരുപാട് മറ്റുള്ള ഈ പല പല പേരിലുള്ള പാർട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴും മുസ്ലിം ലീഗ് ആ പേര് നിലനിർത്തിക്കൊണ്ട് തന്നെ ഏറ്റവും നല്ല മതേതര പാർട്ടി ഇവിടെ നമുക്ക് ഇവിടെ നിലനിൽക്കാൻ സാധിക്കുന്നുണ്ട്.
ഉണ്ടാവുന്നത്.
അത് നമ്മുടെ സമീപനം, നമ്മളിവിടെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഭരണം കിട്ടുമ്പോൾ ഇവിടെ എല്ലാ വിഭാഗം ആളുകൾക്കും നേട്ടം കിട്ടുന്ന രീതിയിലാണ് ഇവിടെ നമ്മൾ കാര്യങ്ങൾ ചെയ്യാറ്. ഇപ്പം ക്രൈസ്തവരുടെ അവരുടെ സ്ഥാപനങ്ങൾ അവർക്ക് അഫിലിയേഷൻ കൊടുത്തുകൊണ്ട്, ഇവിടുത്തെ ഹൈന്ദവരുടെ NSSൻ്റെ എല്ലാ, ഇപ്പോൾ മുസ്ലിം ലീഗ് വിദ്യാഭ്യാസ മന്ത്രിസ്ഥാനം ഇവിടെ വഹിക്കുമ്പോൾ ഇവിടുത്തെ എല്ലാ സമുദായത്തിനും അതിലൂടെ കിട്ടുന്നുണ്ട്. ഇവിടെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഇവിടെ കോളേജ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പക്ഷേ മുസ്ലിം ഇതൊരു ബ്രിഡ്ജാണ്. ഇപ്പം Quaid Millath Muhammad Ismail Sahib, the founder of Muslim League, what he had told about the politics എന്ന് വെച്ചാൽ it is a bridge between the democracy and the minority. ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ അവരും ഡെമോക്രസിയും തമ്മിൽ അടുപ്പിക്കാനുള്ളൊരു പാലം.
ആ പാലത്തിൽ നിന്ന് മുസ്ലിം ലീഗ് ഒരിക്കലും വ്യതിചലിച്ചില്ല,
ആ പാലം ഞങ്ങളൊരു ഭാഗത്ത് ഒരു കയ്യിൽ നമ്മുടെ ഭരണഘടന, മറ്റേ നമ്മുടെ വിശ്വാസം, ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഈ ഭരണഘടനയ്ക്ക് യാതൊരു പോറേൽപ്പിക്കാതെ അതേപോലെ നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ സ്വത്വബോധത്തെയും അതിനൊരു കളങ്കം വരാതെ സ്വത്വബോധം നിലനിർത്തിക്കൊണ്ട് വിശ്വാസത്തിൽ ഊന്നിക്കൊണ്ട് ജനാധിപത്യത്തെ വിശ്വസിച്ചുകൊണ്ട് ഭരണഘടനയിൽ അധിഷ്ഠിതമായി നിന്നുകൊണ്ട് നമുക്ക് എന്ത് നേടിയെടുക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചായിരുന്നു ഇതുവരെയും ഞങ്ങളൊരു രാഷ്ട്രീയ പരീക്ഷണമായിട്ട് ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടാനുള്ള അവകാശങ്ങൾ അത് ജനാധിപത്യപരമായുള്ള പോരാട്ടത്തിലൂടെ നമുക്ക് സാധിച്ചു. അപ്പം അങ്ങനെയുള്ള അത് എല്ലാവരും അപ്പം നമ്മൾ ആരെയും അവകാശങ്ങൾ, അതെ, ആരെയും അവകാശങ്ങളിൽ നിന്ന് നമ്മൾ കോരിയെടുക്കാൻ ശ്രമിക്കുന്നില്ല.
വിദ്വേഷിക്കണില്ല,
നമുക്ക് കിട്ടാനുള്ള അർഹതപ്പെട്ട അവകാശം അത് നേടിയെടുക്കാനും മറ്റുള്ളവർക്ക് കൂടി, പ്രത്യേകിച്ച് ദളിത് പിന്നോക്ക വിഭാഗം ആളുകൾ, അവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്കൊരു ദളിത് ലീഗ് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗ് ഒരു അവർക്ക് വേണ്ടി പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്കതിൽ അണിനിർത്തിക്കൊണ്ട് അവരെ രാഷ്ട്രീയപരമായി, കാരണം കുറേ റിസർവ് സീറ്റുകളൊക്കെ ഇവിടെ നൽകപ്പെടുന്നുണ്ട് ഈ നമ്മുടെ ഈ പാർലമെൻ്ററി പൊളിറ്റിക്സിൽ. അപ്പോൾ നമ്മൾ അവർക്കും അവസരം കൊടുക്കണം. ഈ ജനറൽ സീറ്റിൽ തന്നെ അത്തരം ആളുകളെ നിർത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ മത്സരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവരുടേതാണ്. അപ്പോൾ അവരൊക്കെ എല്ലാവരും ഇപ്പം മുസ്ലിം ലീഗിന് കിട്ടിയ സ്വീകാര്യത, ഇപ്പം ഇവിടെ ക്രമസമാധാനം നിർത്തുന്നതിൽ മുസ്ലിം ലീഗ് വഹിക്കുന്ന പങ്ക്, ഇവിടെ ഏത് രീതിയിലും കലാപങ്ങളോ ഇപ്പോൾ ഞങ്ങളുടെ പിതാവ് കാണിച്ച പോലുള്ള എല്ലാ അത്തരം സമാനമായ വിഷയങ്ങളിലൊക്കെ അതേ നിലപാട് സ്വീകരിക്കാൻ നമുക്ക് കഴിയുന്നു. അത് ഞങ്ങൾ സ്വീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു ഒരിക്കലും വർഗീയ പാർട്ടിയല്ല എന്നുള്ളത് മുസ്ലിം ലീഗിൻ്റെ ശത്രുക്കൾ മാത്രമാണ് വർഗീയ പാർട്ടി എന്ന് പറയുന്നത്. ഇവിടെ ഒരു പൊതുസമൂഹം എന്നും മുസ്ലിം ലീഗിനെ ഒരു മതേതര പാർട്ടിയാണ് ആയിട്ടാണ് കാണുന്നത്.
സ്വീകരിച്ചു. തീർച്ചയായിട്ടും ഒരു ചെറിയ അവസരം വീണ് കിട്ടിയാലുടനെ നമുക്ക് സുവർണ അവസരം കിട്ടി എന്ന് പറയുന്നവരുടെ ഇടയിൽ മുസ്ലിം ലീഗ് വേറിട്ട് നിൽക്കുന്നത് ബാബറി മസ്ജിദ് പോലെ അന്തർദേശീയ തലത്തിൽ പോലും ഒരു സുവർണ അവസരമാക്കി ആളിക്കത്തിക്കാവുന്ന വിഷയത്തിൽ അതിനെ അപ്പോൾ തന്നെ ആ തീ കെടുത്താനായി ഏറ്റവും മുന്നിൽ വന്ന് നിന്ന ഒരു പാർട്ടി എന്ന നിലയിലൂടെയാണ്. അപ്പോൾ തന്നെ അദ്ദേഹം പറയുന്നതിൽ നിന്ന് മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചു, അവകാശങ്ങളെപ്പറ്റി ഞങ്ങൾക്ക് കൃത്യമായ ബോധമുണ്ട്, അത് എല്ലാവരുടെയും അവകാശങ്ങളെപ്പറ്റി ഇന്ന് എന്തൊക്കെ ആവാം അടുത്ത തെരഞ്ഞെടുപ്പിൽ യൂത്ത് ലീഗ് മുന്നോട്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അവകാശങ്ങൾ, ഇതേക്കുറിച്ച് നമുക്ക് ചോദിക്കാം അടുത്ത എപ്പിസോഡിൽ.